ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ടൂർ പോകുകയാണ്. എന്നല്ല, നമ്മൾ ബുധനാഴ്ചയാണ് പോയത്. മമ്മിയുടെ കൂട്ടുകാരികളുടെ കൂടെ ആട്ടോ പോയത്. അപ്പം ഞങ്ങൾ പോണത് ആദ്യം ചാവക്കാട് ബീച്ചിലേക്കാണ്. ആ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അത് നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറേ പേര് കയറാനുണ്ട്. അവർക്ക് കയറിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നെ രാവിലെ ആയിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു അഞ്ച് മണിക്ക് ഇറങ്ങി. ആ സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നേരം വെളുത്തു കൂട്ടുകാരെ. കമ്മിയുടെ കൂട്ടുകാരാണ്. അപ്പം അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പോണ വണ്ടിയുടെ പേര് ഭഗവതി അമ്മ എന്നാണ് കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നെല്ല്, അതുപോലെ തന്നെ പാടങ്ങൾ, അതൊക്കെ ഞങ്ങൾക്ക് പോകും വഴി കാണാൻ പറ്റി കേട്ടോ കൂട്ടുകാരെ. എനിക്ക് ഈ വിൻഡോ തുറക്കാനോ അടയ്ക്കാനും എൻ്റെ വണ്ടിയിൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് പറ്റില്ല. പക്ഷേ ഇവിടെ നല്ല സിമ്പിളായിട്ട് തുറക്കാനും അടയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളത് പോണ വഴിക്ക് ഒരു ഫോട്ടോ എടുത്തു. ഇതാണ് നല്ല രസമുണ്ടല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിൻ്റെ അടുത്തെത്താറായപ്പം ഒരു സ്ഥലത്ത് കയറിയിട്ട് പൊറോട്ട ഞാൻ കഴിച്ചു, മമ്മി നൂലപ്പം കഴിച്ചു കേട്ടോ. അതിന് ഞാൻ പൊറോട്ട കഴിച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി വേണമെന്ന് പറഞ്ഞപ്പം പൊറോട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തിരി നൂലപ്പം ഞാൻ കഴിച്ചു. പിന്നെ ഇത് നമ്മൾ കടലിലെത്തി. നല്ല നീല കടലാണ് വരുമ്പം, പക്ഷേ ഇറങ്ങുമ്പോൾ വെള്ള കളർ പോലെ ആയിരിക്കും കേട്ടോ. ഇറങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. നല്ല നീണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ബോട്ടി ബോട്ടിങ്ങൊക്കെ ഉണ്ട്. മമ്മി ബോട്ടിങ്ങിന് പോയിട്ടോ കൂട്ടുകാരെ. മമ്മി മമ്മിയുടെ ഇത്തിരി കൂട്ടുകാരൊക്കെ ബോട്ടിങ്ങിന് കയറി. ഫോട്ടോയാണേ. ഇതേ ഞങ്ങൾ എന്നിട്ട് ബീച്ചിലേക്ക് ഇറങ്ങി. എൻ്റെ ഇപ്പോൾ കുറേ വട്ടം മുങ്ങാൻ പോയിട്ടോ. പക്ഷെ അവനെ കുഞ്ഞല്ലേ, അപ്പം അകലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വരും. അപ്പം എൻ്റെ പനെ താങ്ങാൻ പറ്റില്ലല്ലോ. കണ്ടോ വീഴാൻ പോണ കണ്ടോ. നമ്മളെ ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ അപ്പൻ സ്ലൈഡിൽ പോണ പോലെയാണെന്ന് എൻ്റെ അടുത്ത് ഒരു വട്ടം പറഞ്ഞു കേട്ടോ കൂട്ടുകാരെ. എൻ്റെ അവിടെ പോയി നിൽക്കണ കണ്ട, ആ ഇങ്ങനെ കൈയാക്കുമ്പോൾ അതിങ്ങനെ നിൽക്കുന്നതാണ് പറയണത്. എന്നിട്ട് ഒരു വട്ടം കൈയാക്കി. ഇതാ കടൽ വരുമ്പോൾ എൻ്റെ ഇപ്പോൾ ഓടാട്ടോ കൂട്ടുകാരെ.
ചെറിയ ചെറിയ തിരമാലകളാണ്. ഈ വൈകുന്നേരം ആവും തോറും ആകും തോറും നല്ല നല്ല വലിയ തിരമാലകൾ വരാൻ തുടങ്ങും കേട്ടോ. എൻ്റെ അപ്പം സ്കേറ്റ് ചെയ്ത് പോണ പോലെയാണ് കടലിലേക്കൊക്കെ പോണത് കേട്ടോ കൂട്ടുകാരെ. അപ്പം അതേ ഞാനവിടെ ഇരിക്കുകയാണ്. എൻ്റെ അപ്പം മുങ്ങാനൊക്കെ പോകുന്നുണ്ട്. ഇത് നല്ല അടിപൊളി തിരമാലകളാണ് ഈ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനിത്തിരി ബാക്കിലേക്കൊക്കെ ഇറങ്ങിയിരുന്നു. പക്ഷെ എനിക്ക് വെള്ളം കൊണ്ടുവന്നതുകൊണ്ട് ഞാനിത്തിരി ഫ്രണ്ടിലേക്കാണ് ഇറങ്ങിയിരുന്നത് കൂട്ടുകാരെ. അപ്പം അതേ ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അവിടെ ഒരു ചേച്ചിയുടെ മടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേ മമ്മി ബോട്ടിങ്ങിന് പോയി ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഞാൻ താറ്റ കൊടുക്കുന്നുണ്ട്. ദേ മമ്മി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്നാണ് മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കടൽ കാണാൻ പറ്റി. അറ്റം വരെ പോണതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പം അതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനല്ല, മമ്മിയും കൂട്ടുകാരിയും പോയിക്കൊണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാരെ. വെള്ള ബോട്ടിലാണ് മമ്മി പോയത്. പിന്നെ അവിടെ നിന്ന് ഇത്തിരി നീങ്ങി ഒരു പാർക്കുണ്ട്. അപ്പം ആ പാർക്കിൽ ബീച്ചിലൊക്കെ കളിച്ച് കഴിഞ്ഞ് കുറേ നേരം കളിച്ചു കേട്ടോ. നല്ല എക്സ്പെരിമെൻ്റ് ആയിരുന്നു. അപ്പോൾ അതേ നമ്മളാദ്യം എനിക്ക് മീനിനൊക്കെ കിട്ടി, ഇത്തിരി ഷെല്ല് കിട്ടി, അങ്ങനെയൊക്കെ കിട്ടിയിട്ട് ഞാനത് പിടിച്ചു കേട്ടോ. അത് പാർക്കിൽ വന്ന് പറഞ്ഞിട്ട് പാർക്കിൽ കയറ്റിയതാണ്. ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്ത് ഡ്രസ്സ് മാറാൻ പോയേക്കുകയായിരുന്നു. നമ്മൾ ബസ്സിൽ കയറി പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടോ കൂട്ടുകാരെ. എനിക്ക് വെച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് വാഴ സിനിമയുടെ പാട്ടാണ്. ഇപ്പം നീ കലാപക്കാരെ ആട്ടോ വെച്ചിരിക്കുന്നത്. അതിലത്തെ ആ ട്യൂണില്ലേ, ആ ഉള്ളൊരു ട്യൂണിൽ കാണിച്ച ഒരു ആക്ഷനാണ്. അപ്പം അത് എല്ലാവരും നല്ലോണം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനും എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ എൻ്റെ അപ്പനൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നല്ല ഡാൻസ് കളിച്ച് ചില്ല് ചെയ്തു. ഇപ്പം നമ്മൾ പോണത് ഭക്ഷണം കഴിക്കാനാണ്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനാട്ടോ നമ്മൾ പോണത്. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് ബിരിയാണി ആട്ടോ കൂട്ടുകാരെ. ബിരിയാണി കഴിക്കാൻ ഞങ്ങൾ തൃശ്ശൂരുള്ള അക്ഷയ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്ക് പോയി. ഞങ്ങൾ എ സിയിലല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ താഴെയുള്ള ആ ഒരു ഫ്ലോറിലാണ് തന്നെ. ഞങ്ങളെല്ലാവരും ബിരിയാണി വാങ്ങി. പിന്നെ ജിഞ്ചർ ജ്യൂസ് എന്ന് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ജ്യൂസ് ഉണ്ട്, അതും ഇത്തിരി വാങ്ങി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് വയറ് നിറച്ചിട്ടാണ് ഞങ്ങൾ സിനിമ കാണാൻ പോയത്. സിനിമയുടെ പേര് കിഷ്കിന്ധകാന്തം എന്നാട്ടോ. അതിനും മുന്നേ കടലിൽ ഇറങ്ങിയിട്ട് രണ്ട് പേരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ മമ്മിയുടെയും എല്ലാവരുടെയും ഫുഡ്സ് വന്നു. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ബിരിയാണി നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സർലാസും അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി, ആൻറ്റപ്പന് നല്ല ഇഷ്ടമായിട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നിങ്ങൾ കിഷ്കിന്ധകാന്തമെന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഇഷ്ടമായിട്ടോ കൂട്ടുകാരെ. തമാശയോ അതോ ത്രില്ലറോ അങ്ങനെയൊന്നല്ല, ഒരു വിഷമം എന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുക. പിന്നെ കിഷ്കിന്ധകാന്തം എന്ന് പറയണത് മെയിനായിട്ട് ഒരു കൊരങ്ങൻ്റെ ഒരു കഥ പോലെയാണ് ഈ കിഷ്കിന്ധകാന്തം എന്ന് പറയുന്ന കഥ കേട്ടോ കൂട്ടുകാരെ. ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ബിരിയാണിയിൽ ഗ്രേവി ഇല്ലായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഗ്രേവി ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നേനെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കളിക്കാൻ തുടങ്ങി. വീണ്ടും ബസ്സിൽ കയറി. അവിടെ അക്ഷയയിൽ ഒത്തിരി മീനുകളൊക്കെ ഉണ്ട്. ആ മീനുകളാണ് കേട്ടോ ഇത്. ആൻ്റപ്പൻ തനിയെ ഈ സാധനമൊക്കെ എടുത്തിട്ട് കഴുകുകയാണ് കേട്ടോ. കുഞ്ഞ് പൈപ്പുണ്ട്, വലിയവർക്കുള്ള പൈപ്പുണ്ട്. ഇതിലേറ്റവും താഴ്ന്ന പൈപ്പിലാണ് അവൻ കഴിക്കണത്, അല്ല കഴിക്കണത് കഴിക്കണത്. കുലുക്കുഴുകൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ മേളിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിലാണ് പോയത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ദേ നമ്മൾ പോണ ഇറങ്ങണ വഴിക്ക് ഇത്തിരി ഫോട്ടോസൊക്കെ എടുത്തു. ദേ ഇതാണ് ആ ഫോട്ടോസ് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങളതേ ബസ്സിൽ കയറി സിനിമയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബാൽക്കണിയിലാട്ടോ ഞങ്ങളുടെ സിനിമ. അപ്പം അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ വഴിയാട്ടോ അത്.
നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ ഓരോരോ നെല്ലും പാടങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ആ നെല്ലിപ്പാടങ്ങളിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പം അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സിനിമ കാണാൻ. നിങ്ങൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ ഞാനിത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ കളർ എനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ കൂട്ടുകാരെ. എനിക്ക് കളർ അത്ര പിടിക്കുന്നില്ല. ഞാൻ എന്തൊക്കെയാ പറഞ്ഞ ഓരോന്നും പറയുന്നുണ്ട്. ഞാൻ ഓരോ റീൽസിലൊക്കെ നമ്മൾ കാണില്ലേ ഇങ്ങനെ വെറുതെ പറയണതൊക്കെ, അതുപോലെ വെറുതെ ഒന്ന് പറയാട്ടോ കൂട്ടുകാരെ. ഞാൻ പറയുന്നത് പച്ചക്കറിക്കളുടെ ബിരിയാണി കച്ച മാംഗോ ബൈട്ടു ബൈട്ടുമാ. നമ്മൾ സിനിമയ്ക്ക് പോണ സമയത്ത് മൂന്ന് മണിക്കായിരുന്നു. അപ്പം അതിന് കുറച്ച് സമയം കൂടി ഉണ്ട് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയപ്പം. അപ്പം നമ്മൾ പാർക്കിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അത് ഞങ്ങൾ പാർക്കിൽ പോയി. തൃശ്ശൂർ പാർക്കിലേക്കാണ് പോയത്, തൊട്ടപ്പുറത്തല്ല. അപ്പം അവിടേക്ക് തന്നെയാണ് ഞങ്ങൾ പോയത്. മറ്റേ വലിയ സ്ലൈഡിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ കൂട്ടുകാരെ. ഇവിടെ എത്തുമ്പോൾ ഇത്തിരി സ്റ്റക്കാണ്, പിന്നെ എനിക്ക് വരണം. പിന്നെ എൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. എന്താ അവിടെ എത്തുമ്പോൾ സ്റ്റക്കാണ്, അപ്പം എണീച്ച് വരണം. എന്നിട്ട് ആനപ്പം വരണമെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ നല്ല കരച്ചിൽ. ഞാൻ ഉന്താൻ തള്ളാൻ നോക്കി, ഞാനും അവനും കൂടെ പോകാൻ നോക്കി, നല്ല കരച്ചിൽ. എന്നിട്ട് അതുവഴി പോവാന്ന് പറഞ്ഞിട്ട് അവനവിടെ നിന്ന് എനിക്ക് പോയി. ഞാൻ തള്ളുന്നത് പക്ഷെ അവന് പോടില്ലാന്നേ. എന്നിട്ട് ദേ എണീറ്റിട്ട് ബാഗിൽ കൂടെ ഇറങ്ങി പോവാട്ടോ കൂട്ടുകാരെ. അവൻ അതിൽ കയറണമെന്ന് മറ്റേ കൊരങ്ങൻ അല്ല, കൊരങ്ങനല്ല, കഴുത, കഴുതല്ല, അതിനെന്താ പറയുക, ആ നമ്മുടെ ഹോൾസ്, കുതിര. കുതിരേൻ്റെ മേളിൽ കയറണമെന്ന്. കുതിര ശരിക്കും സ്റ്റാച്ചു ആണ്, അവനത് അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഞണ്ടാൻ നിന്ന് ശ്രമിച്ചു, ഒരൊറ്റ എണ്ണം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊന്നും കിട്ടാനില്ല കേട്ടോ. അപ്പം നമ്മളത് പിന്നെ ഇങ്ങനത്തെ സാധനത്തിൽ ഇങ്ങനെ കയറി ഓരോ ആക്ടിവിറ്റി കയറിയിട്ട് നമ്മൾ സ്ലൈഡ് ഒഴുകില്ലേ, അതിലൊക്കെ ഞാൻ കയറി. അതിലൊക്കെ എനിക്ക് പറ്റും. എനിക്ക് ഞണ്ടാണെന്ന് പറ്റിയില്ല. ഞാനും ഒരു ചേട്ടൻ ചെയ്യണത് കണ്ട് അവിടെ ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതുപോലെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചെയ്യാൻ നോക്കി. പക്ഷേ അതും എനിക്ക് പറ്റിയില്ല. ഞാൻ ഒന്നാമത് വെച്ചിട്ട് രണ്ടാമത് വയ്ക്കുമ്പോഴേക്കും ഞാൻ താഴെ വീണു. ഞാൻ രണ്ടാമത് വെച്ചത് എങ്ങനെയാണെന്നറിയോ? ആ നമ്മൾ ഒന്നാമത് പിടിച്ചു കഴിഞ്ഞിട്ട് ആ സാധനത്തുമ്മ എന്നെ വീണ്ടും ചവിട്ടിയിട്ട് ബാലൻസ് ചെയ്തിട്ട് ഞാൻ രണ്ടാമത്തേൽ വെച്ചിട്ടോ. നമ്മളിത് തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തിയ ഒരു ഫോട്ടോയാണ്. നമ്മൾ ഇൻ്റർവെല്ലിന് പോപ്കോണൊക്കെ വാങ്ങി. അപ്പോൾ ആ പോപ്കോണൊക്കെ വാങ്ങി കഴിക്കണതാട്ടോ. ആൻഡപ്പനൊക്കെ സിനിമയ്ക്ക് ഇടയ്ക്ക് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് പോപ്കോൺ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ആൻഡപ്പൻ എണീറ്റിട്ട് അത് കഴിക്കാൻ തുടങ്ങി കേട്ടോ.
അത് കഴിഞ്ഞ് സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ സമയത്ത് നമ്മളിതിന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഇവിടെ എത്തുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.